നമസ്കാരം. സംസ്ഥാനത്ത് കനത്ത കാറ്റോട് കൂടിയ ശക്തമായ മഴ തുടരുന്നു. അടുത്ത 5 ദിവസം മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള 5 വടക്കൻ ജില്ലകളിൽ അതിതീവ്ര മഴ സാധ്യതയായ റെഡ് അലർട്ട് തുടരുകയാണ്. അതേസമയം കനത്ത മഴയിൽ അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് സംസ്ഥാനത്തെ വിവിധ നദികളിൽ പ്രളയ സാധ്യതാ മുന്നറിയിപ്പ് നൽകി. വിവിധ ജില്ലകളിലെ നദികളിൽ സംസ്ഥാന ജലസേചന വകുപ്പും കേന്ദ്ര ജല കമ്മീഷനും ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചു. നദികളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. തിരുവനന്തപുരം മുതൽ കോട്ടയം വരെ യെല്ലോ അലേർട്ടുമുണ്ട്. കേരളത്തിൽ പടിഞ്ഞാറൻ, വടക്കു പടിഞ്ഞാറൻ കാറ്റ് ശക്തമാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്ന് 60 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശിയേക്കാം. തെക്കൻ ഗുജറാത്തിന് മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. മറ്റൊരു ചക്രവാത ചുഴി വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലും സ്ഥിതി ചെയ്യുന്നുണ്ട്. കേരളത്തിന് മുകളിൽ പടിഞ്ഞാറൻ കാറ്റ് ശക്തമായി തുടരുന്നു. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം വ്യാപകമായ മഴയ്ക്കും സാധ്യതയുണ്ട്. ഇന്നും നാളെയും ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ഈ 2 ദിവസങ്ങളിൽ കേരളത്തിന് മുകളിൽ മണിക്കൂറിൽ പരമാവധി 40 മുതൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് ശക്തമാകാനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നു. കോഴിക്കോട് മടവൂരിൽ തിങ്കളാഴ്ച ഉച്ചയോടെയുണ്ടായ മിന്നൽ ചുഴലിയിൽ വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. മടവൂർ, പൈമ്പലാശ്ശേരി, മുട്ടാഞ്ചേരി തുടങ്ങിയ ഇടങ്ങളിലാണ് ഉച്ചതിരിഞ്ഞ് മിന്നൽ ചുഴലിയുണ്ടായത്. നിരവധി മരങ്ങൾ കടപുഴകി വീണു. 12ഓളം വീടുകൾക്ക് മുകളിലേക്ക് മരങ്ങൾ വീണു. പോസ്റ്റുകൾ വീണതിനെ തുടർന്ന് പലയിടത്തും വൈദ്യുതിയില്ല. ശക്തമായ കാറ്റിൽ കോഴിക്കോടും പലയിടത്തും നാശനഷ്ടമുണ്ടായി. കോഴിക്കോട് കോർപ്പറേഷൻ ഓഫീസിന്റെ ഗ്ലാസ് ഡോർ കാറ്റിൽ തകർന്നു. ആർക്കും പരിക്കില്ല. NGO ക്വാർട്ടേഴ്സിലും മരം വീണ് വീട് തകർന്നു. കോഴിക്കോട് കടലോര മേഖലയിലെല്ലാം കനത്ത കാറ്റുണ്ട്. കോഴിക്കോട് ബീച്ചിൽ നിന്ന് പോലീസ് ആളുകളെ ഒഴിപ്പിച്ചു. തട്ടുകടകൾ ഉൾപ്പെടെ നീക്കം ചെയ്യാൻ പോലീസ് ആവശ്യപ്പെട്ടു. സാധാരണ നിലയിൽ നിന്നും 15 മീറ്ററോളം കടലേറ്റമുണ്ടായി. കനത്ത മഴയിൽ പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നു. ആലുവ ശിവക്ഷേത്രം വെള്ളത്തിൽ മുങ്ങി. നദീതീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാസർഗോഡ് ചെർക്കള ബേവിഞ്ചയ്ക്ക് സമീപം ദേശീയപാതയിൽ മണ്ണിടിഞ്ഞു. ഇതേ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗതം നിരോധിച്ചു. വാഹനങ്ങൾ ചന്ദ്രഗിരി പാലം സംസ്ഥാന പാത വഴി വഴിതിരിച്ചു വിട്ടിരിക്കുകയാണ്. ഇടുക്കി കൊന്നത്തടിയിൽ രാവിലെയുണ്ടായ ശക്തമായ കാറ്റിൽ മരം വീണ് മേൽക്കൂര തകർന്നു. കോട്ടയം വൈക്കത്തും ശക്തമായ കാറ്റിൽ വ്യാപക നാശനഷ്ടമുണ്ടായി. ഉദയാപുരത്ത് വീടിന്റെ മേൽക്കൂര പറന്നുപോയി. മലയോര മേഖലയിൽ ഇപ്പോഴും മഴ തുടരുന്നുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. കണ്ണൂർ ജില്ലയിൽ ഇന്നലെ രാത്രി മുതൽ ജില്ലയിൽ കനത്ത മഴയാണ് പെയ്യുന്നത്. തളിപ്പറമ്പിൽ കനത്ത മഴയിൽ തെങ്ങ് വീണ് 4 പേർക്ക് പരിക്കേറ്റു. പന്നിയൂർ കുവങ്കുന്നിൽ പുഞ്ചയിൽ ജെയിംസിന്റെ വീടിന് മുകളിലേക്ക് തെങ്ങ് വീണാണ് കുടുംബത്തിലെ 4 പേർക്ക് പരിക്കേറ്റത്. ശക്തമായ മഴയിൽ മതിലിടിഞ്ഞ് കൊളച്ചേരി സ്വദേശിനി സരോജിനി കോക്കമണിയുടെ വീടിന് വിള്ളൽ സംഭവിച്ചു. ചേലേരി CV ആരിഫയുടെ വീടിന്റെ മതിൽ തകർന്ന് തൊട്ടടുത്തുള്ള സാജിദിന്റെ പണി പൂർത്തിയാകാത്ത വീടിനും അബ്ദുൾ മജീദിന്റെ വീടിനും നാശമുണ്ടായി. 2 വീട്ടുകാരോട് മാറി താമസിക്കാൻ നിർദ്ദേശം നൽകി. ഉദയഗിരി പഞ്ചായത്തിൽ തോണ്ടിക്കുഴി പള്ളിപ്പുറത്ത് തോമസിന്റെ വീടിന്റെ മേൽക്കൂര കനത്ത മഴയിൽ തകർന്നു. താഴ്ന്ന പല പ്രദേശങ്ങളിലും വെള്ളം കയറി. കാസർഗോഡ് കനത്ത മഴയിൽ ദേശീയപാതയിൽ മണ്ണിടിഞ്ഞു.
ചെർകളയിലായിരുന്നു സംഭവം. സംരക്ഷണ ഭിത്തിയിലെ മണ്ണിടിഞ്ഞ് ദേശീയപാതയിലേക്ക് വീഴുകയായിരുന്നു. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നതിനാൽ കാസർഗോഡ് ജില്ലയിലെ മൊഗ്രാൽ നദിയിലെ മധൂർ സ്റ്റേഷനിലും മഞ്ചേശ്വരം നദി സ്റ്റേഷനിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്ന് സംസ്ഥാന ജലസേചന വകുപ്പും കേന്ദ്ര ജല കമ്മീഷനും ജലനിരപ്പ് ഉയർന്ന നദികളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ലെന്നും തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയസാധ്യതയുള്ള ഇടങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാകണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു.